ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. നമുക്ക് നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, എങ്കിലും ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. നമ്മുടെ വിവാഹ ജീവിതമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സുന്ദരമായ ഒരു കാര്യമായിട്ടാണ് എല്ലാവർക്കും തോന്നുന്നത് അല്ലേ? എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. വിവാഹ ജീവിതം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നല്ലതാണെങ്കിൽ നമുക്ക് നല്ലത് തന്നെയായിട്ട് അനുഭവപ്പെടും. ചീത്തയാണോ ഇതിനോളം ബുദ്ധിമുട്ടുള്ള മറ്റൊന്ന് ഇല്ല എന്ന് വേണം പറയാൻ. നമ്മൾ ഭൂമിയിലെ സ്വർഗം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു വിവാഹ ജീവിതം അല്ലെങ്കിൽ കുടുംബജീവിതം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഭൂമി നരകം ഏതാണെന്ന് ചോദിച്ചാൽ അതും ഈ വിവാഹ ജീവിതം തന്നെയാണ്. നല്ല നിലയ്ക്കാകുമ്പോൾ നമുക്കത് സ്വർഗതുല്യമാവും. ബുദ്ധിമുട്ടും ഗതികേടും മോശമായ കാര്യങ്ങളിലൂടെയൊക്കെയാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നരകം പിടിച്ചൊരു സംഭവം വേറെ ഇല്ല. അത് വേണം മനസ്സിലാക്കാൻ അല്ലേ? പക്ഷെ നന്നാക്കി എടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ് കേട്ടോ. നമ്മുടെ ലൈഫ് എങ്ങനെ മാറ്റണം അല്ലെങ്കിൽ എങ്ങനെ വേണം എന്നൊക്കെ അത് ചിന്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അല്ലാതെ മറ്റൊരാൾ നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാനുണ്ടാവില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ വരുത്താൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവരെന്തെങ്കിലുമൊക്കെ കുന്നായ്മകളും കുശുമ്പുകളും ഒക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതത്തിനകത്ത് അസ്വസ്ഥത ഉണ്ടാക്കാനും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാര്യങ്ങൾക്ക് വരും. അത് നമ്മുടെ അമ്മമാരാണെങ്കിലും കൂടി ഓവറായിട്ട് നമ്മുടെ ഫാമിലിയിൽ ഇടപെട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് ആർക്കും സ്വീകരിക്കാൻ പറ്റുന്നതൊക്കെ ആവില്ല. പലരും അത് ഈ കുടുംബജീവിതത്തിനകത്തൊക്കെ അവരായി അവരുടെ പാടായി അവർ ജീവിക്കട്ടെ എന്ന് വിചാരിക്കില്ല. അതിൽ കയറിയിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടും രക്ഷിതാക്കളാണെങ്കിലും ചില കുടുംബങ്ങളിൽ ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്നത് അവർ തന്നെയാണ്. അവർ ഓരോരോ അഭിപ്രായങ്ങളും ഓരോരോ കാര്യങ്ങളും മക്കളോട് പറയും, അത് അവർ ഭർത്താവിനോട് പറയും, പിന്നെ അത് അവർക്ക് സ്വീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാവും. അപ്പോൾ ആ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങൾ തന്നെയാവും. അപ്പോൾ പരമാവധി മക്കളായി അവരുടെ പാടായി അവർ ജീവിക്കട്ടെ എന്ന് തന്നെ വിചാരിക്കുക. അവർക്കറിയാലോ അവരുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരും ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും സക്സസ് ആവില്ല. അത് പിന്നെ യാന്ത്രികമായിട്ട് അവർ പറയുന്നതിനനുസരിച്ച് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഒരവസ്ഥയായിരിക്കും. അവനവൻ്റെ ലൈഫിൽ എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ളത് സ്വന്തം തീരുമാനങ്ങൾ തന്നെ ആവണം. മറ്റുള്ളവരുടെ തീരുമാനം ഒരിക്കലും എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ അത് അതുപോലെ സക്സസ് ആക്കി കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അല്ലെങ്കിൽ അവർ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ലൈഫിന് പറ്റുന്നതും ആവില്ല. അവർ അവരുടെ കാഴ്ചപ്പാടും അവരുടെ അഭിപ്രായം പറയണത് നമ്മുടെ ലൈഫിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനകത്ത് അതൊക്കെ ആപ്റ്റാവുന്ന കാര്യമാണോ എന്നൊന്നും അവർക്കറിയില്ലല്ലോ. അവരതങ്ങോട്ട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് നമ്മളത് ചെയ്യാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്കത് സ്വീകരിച്ച് അതുപോലെ ഒന്നും ആയി മുന്നോട്ട് പോകാനും പറ്റില്ല. നമ്മുടെ ലൈഫിനകത്ത് എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ളത് നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും ആവണം. അപ്പം മാത്രമാണ് നമുക്കൊരു സന്തോഷവും സമാധാനമുള്ള ഒരു ലൈഫ് ഉണ്ടാവുള്ളൂ. പല കുടുംബങ്ങളിലും കണ്ടിട്ട് രക്ഷിതാക്കൾ കയറി ഇടപെട്ടിട്ട് അവർ മക്കളോട് മകളോട് പറയും, അതിങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, നീ അവനോട് അത് പറയണം, നീ അവനോട് ഇത് പറയണം, നീ അവനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കണം, അങ്ങനെ ചെയ്യിക്കണം എന്നൊക്കെ പറയും. അവർ സ്മൂത്തായിട്ട് പോവുമായിരിക്കും, ഈ ഹസ്ബൻഡും വൈ വൈഫും സുഖമായിട്ട് പോവുമായിരിക്കും. അവർ മറ്റുള്ളവരെ ഒരു കാര്യങ്ങൾക്കും ഇടപെടാനോ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിനൊന്നും അവർ പോകുന്നുണ്ടാവില്ല. ഇവരിത് കാണുമ്പോൾ മറ്റുള്ളവർക്കാണ് സഹിക്കാത്തത്. എന്നിട്ട് നീ എന്താ അവനെ കൊണ്ട് അത് പറയാത്ത, അല്ലെങ്കിൽ അവനോട് ഇത് പറയാത്ത, അവനെന്താ അത് ചെയ്യാത്തത്, ഇത് ചെയ്യാത്തത് എന്നുള്ളത് പലപ്പോഴും പല രക്ഷിതാക്കളും പെൺമക്കളോട് പറഞ്ഞിട്ട് അവർ അവരുടെ ഭർത്താവിനോടത് പറയുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടാനൊന്നും കഴിയില്ല, അല്ലെങ്കിൽ അതുപോലെ ചെയ്യാൻ അവരെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെയാണ് കുടുംബജീവിതത്തിനകത്ത് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ പരമാവധി ആരാണെങ്കിലും സ്വന്തം മക്കളാണെങ്കിലും കൂടി അവരുടെ ലൈഫ് അവർ ജീവിക്കട്ടെ എന്ന് തന്നെ തീരുമാനിക്കുക. പിന്നെ പ്രശ്നങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇടപെട്ടാൽ പോരെ. നന്നായിട്ട് പോകുന്നൊരു കുടുംബത്തിനകത്ത് നീ അത് ചെയ്തോ, നീ ഇത് ചെയ്തോ, നീ എന്താ അങ്ങനെ ചെയ്യാഞ്ഞ് ഇങ്ങനെ ചെയ്യാഞ്ഞ് എന്ന് ചോദിച്ചിട്ട് ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. അവർക്ക് അവരുടെ ലൈഫിൽ സന്തോഷം ഉണ്ടെങ്കിൽ അവരതുമായി മുന്നോട്ട് പോട്ടെ എന്ന് തന്നെ ചിന്തിക്കണം. പലരും ചെയ്യാത്തൊരു കാര്യമാണ് അപ്പയ്ക്ക് കയറി ഇടപെട്ട് നൂറഭിപ്രായങ്ങൾ പറഞ്ഞ് അപ്പയ്ക്ക് അത് തിരിച്ചെന്തെങ്കിലും ഇഷ്ടക്കേട് അല്ലെങ്കിൽ അപ്പയ്ക്ക് എന്നെ അനുസരിച്ചില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്നൊക്കെ മറുഭാഗത്തു നിന്ന് അഭിപ്രായം വരും. അപ്പയ്ക്ക് അമ്മായി അച്ഛനും മരുമകനുമായിട്ട് പ്രശ്നങ്ങളായി. അപ്പയ്ക്ക് മോൾ അതിൻ്റെ ഇടയിൽ കയറി അച്ഛൻ്റെ ഭാഗത്ത് നിൽക്കണോ ഭർത്താവിൻ്റെ ഭാഗത്ത് നിൽക്കണോ എന്നറിയാതെ മോൾക്ക് പ്രശ്നമായി. അപ്പോൾ മോൾ പറയും, നിന്നെ ഞാൻ ഇത്രയും വള പഠിപ്പിച്ച് വളർത്തിണ്ടാക്കിയത് ഈ നീ അവൻ പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ നിൽക്കാനല്ല എന്ന് പറയുന്ന രക്ഷിതാക്കളുമുണ്ട്. സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഭർത്താവ് പറഞ്ഞതിന് കൂടെ തന്നെയാണ് നിൽക്കേണ്ടത്. അച്ഛനമ്മമാരൊക്കെ നമ്മളെ വളർത്തി വലുതാക്കി ആ സമയം വരെയുള്ളൂ. പിന്നെ നമ്മുടെ കൂടെ വേണ്ടത് നമ്മുടെ ഭർത്താവ് തന്നെയാണ്. പലരും ചിന്തിക്കാത്തതാണ്. ഇന്നത്തെ പെൺകുട്ടികളൊക്കെ പലരും ചിന്തിക്കാത്ത കാര്യങ്ങളതാണ്. എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിലെ ഒരു മോളുടെ അവസ്ഥയാണ് കേട്ടോ അപ്പം ഞാൻ ഇപ്പോൾ ഈ സൂചിപ്പിച്ചതിൻ്റെ പിന്നിലുള്ള കാര്യം. രക്ഷിതാക്കൾ കല്യാണം കഴിപ്പിച്ച അയച്ച തന്നെയാണ്. പക്ഷേ മരുമകനെ പിന്നീട് അവർക്ക് അത്ര ബോധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരുടെ വീട്ടിൽ കുറച്ച് സാമ്പത്തികം കുറവായിരുന്നു. അപ്പോൾ ഈ വിവാഹം ആലോചിക്കണ അല്ലെങ്കിൽ നിശ്ചയിക്കണൊക്കെ സമയത്ത് ഇവർക്ക് ആലോചിക്കായിരുന്നില്ലേ അവരുടെ സാമ്പത്തികം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അവരപ്പം നോക്കേണ്ട കാര്യമില്ലേ. പിന്നീട് അതും പറഞ്ഞ് ഈ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞ് അന്ന് മരുമകൻ്റെ നല്ല ജോലി കണ്ടിട്ടാണ് കല്യാണം കഴിച്ച് കൊടുത്തത്. വീട്ടിലെ സാമ്പത്തികം അത്ര നോക്കിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടും കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു ജോലി കൊണ്ട് മാത്രമാകുമ്പോൾ അതിന് അനുസരിച്ച ജീവിതം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അന്ന് മരുമകൻ്റെ ജോലി മാത്രമേ അവർ ശ്രദ്ധിച്ചിട്ടുള്ളൂ. പിന്നീട് ജീവിതം ആ ഒരു കണക്കിനനുസരിച്ച് പോകുമ്പോൾ ഇവർ പ്രതീക്ഷിച്ച അത്ര മോളുടെ ജീവിതം ഉയർന്നു കാണാനില്ല. അപ്പോൾ അവർ എന്താ അവൻ അങ്ങനെ ചെയ്താലും അവനെന്താ ഇങ്ങനെ ചെയ്താലും മറ്റത് ചെയ്താലും എന്ന് ചോദിച്ചുകൊണ്ട് ഈ മോളോട് ഇങ്ങനെ മരുമകനെ കുറിച്ചിട്ട് ഇങ്ങനെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് മോൾക്ക് നല്ല സ്നേഹത്തിൽ പോയിരുന്ന മോളാണ്, ഭർത്താവിനെ ജീവന് തുല്യം തന്നെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഈ രക്ഷിതാക്കളുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ വരവും മോള് വീട്ടിൽ പോയി നിൽക്കുമ്പോഴുള്ള ഉപദേശവും പിന്നെ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും എല്ലാവരും ഫോണിലെന്ന് പറഞ്ഞ പോലെ തന്നെയല്ലേ ഇപ്പോഴത്തെ അവസ്ഥ. എന്തെങ്കിലും കുഞ്ഞു കാര്യങ്ങൾ വരുമ്പോൾ വേഗം വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടൊക്കെ തന്നെയാണ് എല്ലാ മക്കളും ഉണ്ടാവുക. പക്ഷേ ഈ കുട്ടി അങ്ങനെ വല്ലാതെ ഒന്നും വീട്ടിലേക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും വിളിച്ച് പറയും അങ്ങനെ ബുദ്ധിമുട്ടിക്കൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
എങ്കിലും ഇവർക്ക് കുട്ടിയുടെ ലൈഫ് കാണുമ്പോൾ അത്ര പോരാ പോരാ എന്നുള്ളൊരു തോന്നൽ രക്ഷിതാക്കൾക്ക്. ഇതൊക്കെ വിവാഹത്തിന് മുൻപാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എൻ്റെ മോൾക്കനുസരിച്ച ആളാണോ, അല്ലെങ്കിൽ അത്ര സാമ്പത്തികം ഉള്ള വീടല്ലേ എന്നൊക്കെ അത് മുൻപേ ചിന്തിക്കണ്ടേ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? എന്നിട്ട് ആ കുട്ടിയെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ഈ കുട്ടിക്ക് ഹസ്ബൻഡിനെ ജീവനായിരുന്നു. പക്ഷെ ആ കുട്ടി കുറേശ്ശെ കുറേശ്ശെ അയാളുടെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും അതിനെ എതിർക്കാനും അയാളോട് വെറുപ്പ് കാണിക്കാനും എതിർത്ത് സംസാരിക്കാനൊക്കെ തുടങ്ങുമ്പോൾ തന്നെ അയാൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ഇതുവരെ ഇല്ലാത്തൊരു ശീലം ഇപ്പം എന്താ ഇവളിങ്ങനെ കാണിക്കണതെന്നൊക്കെ അയാൾ ഓർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അയാൾ ഈ രക്ഷിതാക്കളാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളത് അയാൾക്കത്ര ബോധം തോന്നിയതുമില്ല. കാരണം ഇവർ ഇയാൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇവർ ഇടയ്ക്ക് വരാറുണ്ട്, പിന്നെ മോളെ ഫോൺ ചെയ്യാറുണ്ട് എന്നുള്ള രക്ഷിതാക്കൾ വിളിക്കുമ്പോൾ ഇപ്പം ഏതാൾക്കാരാണെങ്കിലും എന്താ ചിന്തിക്കുക, അവളുടെ അച്ഛനും അമ്മയല്ലേ സംസാരിക്കട്ടെ, അല്ലെങ്കിൽ എന്തൊക്കെ വിശേഷങ്ങൾ പറയാനുണ്ടാവും എന്നല്ലേ ചിന്തിക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഭാര്യയുടെ അച്ഛനും അമ്മയും വിളിക്കുമ്പോൾ ഏത് സമയത്തും ഒരാളും ഒരു ഭർത്താവും ഇതെന്താണെന്ന് ചെവിയോർത്ത് കേൾക്കുന്ന സ്വഭാവമുള്ള ആരും ആയിരിക്കില്ല. പുരുഷന്മാരൊന്നും പൊതുവെ അങ്ങനെ ഒരാളുടെയും ഫോൺ കോളിന് ചെവിയോർത്തിരിക്കുന്ന സ്വഭാവമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇവർ മാറ്റിയാണെന്നുള്ള കാര്യം ഈ പയ്യൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ കുട്ടിക്ക് ഭർത്താവിനോടുള്ള ഇഷ്ടമൊക്കെ കുറഞ്ഞ് ദേഷ്യവും വെറുപ്പും വൈരാഗ്യവും, എന്താ നിങ്ങൾക്ക് അതുണ്ടാക്കിയാൽ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കെന്താ അതുപോലെ ചെയ്തുകൂടെ, മറ്റുള്ളവരൊക്കെ അങ്ങനെയല്ലേ ചെയ്യണത് ഇങ്ങനെ ചോദിച്ചിട്ട് ഈ കുട്ടി ഇയാളങ്ങനെ പറയാൻ തുടങ്ങി. കാരണം കുട്ടിക്ക് സ്വന്തം ഇഷ്ടത്തിന് പറയണതല്ല, ഇവരുടെ ഫോഴ്സ് കൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ ആയി മാറിയത്. അപ്പോൾ ഇതാണ് പറയണത്, മക്കളുടെയൊക്കെ കുടുംബജീവിതം അവർ അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ അവർ അവർക്ക് ഇഷ്ടമുള്ള പോലെ അത് കൊണ്ട് നടന്നോട്ടെ. നമ്മൾ ആലോചിച്ച് ഉറപ്പിച്ച് നടത്തി കൊടുക്കുന്നൊരു വിവാഹമാണെങ്കിൽ നമ്മൾ ആ വിവാഹത്തിന് മുമ്പ് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും ചിന്തിക്കാൻ. പിന്നെ വിവാഹം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചില കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഓർമ്മയിൽ വെക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കാതിരിക്കുക. അവർ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. നമ്മളെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ സഹായിച്ചു കൊടുക്കാം. അതിനും കഴിയാത്ത ആൾക്കാരാണെങ്കിൽ അവരെ അവിടെ പോയിട്ട് അവരെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് മോളെ മാറ്റിയെടുക്കാനോ ഒന്നും ശ്രമിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അവരായി അവരുടെ പാടായി അവർ സന്തോഷമായിട്ട് ജീവിക്കണ്ടോയെന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പോരായ്മകളും കുറവുകളൊക്കെ ഇല്ലാത്ത ആരും ഉണ്ടാവില്ല. എത്ര സാമ്പത്തികം ഉണ്ടെങ്കിലും ആ നിലയ്ക്കൊന്നും ഉയർന്ന് ജീവിക്കാത്ത ആൾക്കാരുണ്ട്. വളരെ കുറഞ്ഞ സാമ്പത്തികമുള്ളെങ്കിലും കൂടി അതിനേക്കാളും ഉയർന്ന ജീവിത രീതി പുലർത്തി മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഓരോ വ്യക്തികളുടെയും ജീവിത ശൈലിക്കനുസരിച്ചും അവരുടെ നിലവാരത്തിനനുസരിച്ചും അവർ വളർന്ന സാഹചര്യത്തിനനുസരിച്ചൊക്കെയാണ് ഓരോരുത്തർക്കും ഓരോന്ന് ചെയ്യാൻ സാധിക്കുള്ളൂ. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഏത് സാഹചര്യത്തിലും അതിനനുസരിച്ച് ഒരു നിലപാടെടുക്കാനും ഒരു ചുറ്റുപാടിനനുസരിച്ച് മുന്നോട്ട് പോകാനൊക്കെ ഉള്ള ഒരു കഴിവും പ്രാപ്തിയൊക്കെ ഉണ്ടാവുള്ളൂ. പലരും അത് കുറേ കാലത്തിന് ശേഷം അല്ലെങ്കിൽ പിന്നീടൊക്കെയാണ് അങ്ങനത്തെ ഒക്കെ ഒരു നിലയ്ക്ക് എത്തിപ്പെടുള്ളൂ. പെട്ടെന്ന് അവനവൻ ജീവിച്ച സാഹചര്യങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് മറ്റൊരു ലെവൽക്കൊക്കെ വേണമെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും ചിലരെ കൊണ്ടൊന്നും സാധിക്കില്ല. അങ്ങനെയാണ് ഈ പയ്യൻ ആ അത് അയാൾക്കനുസരിച്ചൊരു ചുറ്റുപാടിൽ ജീവിച്ച് വന്നതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്നാലും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കുട്ടി പറയുന്നതെല്ലാം ചെയ്ത് കൊടുത്തിട്ടും എല്ലാം വാങ്ങിക്കൊടുത്തിട്ടും അങ്ങനെ കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവർക്കിതൊന്നും കാണുമ്പോൾ ഈ പോരാ പോരാ എന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ രക്ഷിതാക്കൾക്കാണ് പോരായ്മ തോന്നുന്നത്, കുട്ടിക്കല്ല. കുട്ടി അയാളുടെ സ്നേഹത്തിലും അയാൾ പിന്നെ കരുതുന്ന കരുതലുകളിലും അയാൾ വാങ്ങിക്കൊടുക്കുന്ന സംഭവങ്ങളിലൊക്കെ കുട്ടി തൃപ്തയാണ്. അത് നോക്കിയാൽ പോരെ? അവനവൻ്റെ മോള് സന്തോഷമായിട്ടാണോ അവിടെ മുന്നോട്ട് പോണത്, അവൾ ആ ജീവിതത്തിൽ തൃപ്തയാണോ എന്നൊക്കെ നോക്കിയാൽ പോരെ. മറ്റുള്ളവർ കാണിക്കുന്ന പോലെ എല്ലാവരും കാണിക്കണം എന്ന് പറയും, അതിലൊന്നുമല്ല സ്നേഹം ഇരിക്കുന്നത് എന്നുള്ളതും മനസ്സിലാക്കുക. പലരും പലതും കാട്ടിക്കൂട്ടുന്നുണ്ടാവും. എപ്പോഴും എന്താണ് പുറത്ത് കറങ്ങാൻ കൊണ്ടുപോയിട്ടും പിന്നെ വെറുതെ ബൈക്കിലൊക്കെ അല്ലെങ്കിൽ കാറിലൊക്കെ ആണെങ്കിലും ചുറ്റി കറങ്ങി നടന്നിട്ടും അങ്ങനെയൊക്കെ ജീവിതം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടൊക്കെ ആസ്വദിക്കുന്ന പലരും ഉണ്ടാവും. അതുപോലെ ഇവർക്കും വേണം, അല്ലെങ്കിൽ ഇതുപോലെ ആവണം, അതാണ് സ്നേഹം, അതാണ് സന്തോഷം എന്നൊക്കെ വിചാരിച്ചിട്ട് കാര്യമില്ല. പലരുടെയും സന്തോഷങ്ങൾ പല പോലെയാണെന്നുള്ളതും കൂടി രക്ഷിതാക്കൾ മനസ്സിലാക്കണില്ല. എല്ലാവർക്കും അതുപോലുള്ള സന്തോഷമൊന്നും ഉണ്ടാ വേണമെന്നുണ്ടാവില്ല. എല്ലാവരും ഓരോരോ കാര്യങ്ങളിലാണ് സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരാണ്. ചിലർക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണേലാവും, ചിലർ ചുറ്റിക്കറങ്ങണേലായിരിക്കും, ചിലർ പിന്നെ വീട്ടിലെ കാര്യങ്ങളിലാവും ചിലർക്ക് സന്തോഷം, ചിലർ എപ്പോഴും കൂടെ ഇരിക്കാനും അവരോട് കൂടുതൽ സംസാരിക്കാനും അല്ലെങ്കിൽ അവരോടൊപ്പം വീട്ടിൽ ചിലവഴിക്ക സമയം ചിലവഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അത് അവ അവരവർക്കേ അറിയുള്ളൂ. അവരുടെ ലൈഫിനകത്ത് അവർ ഭാര്യയും ഭർത്താവും ആകുമ്പോൾ അവർക്കത് ഇതിലെന്തിലാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത് എന്നുള്ളത് അവർക്കല്ലേ അറിയുക. പുറമേ നിന്ന് നോക്കിക്കാണുന്ന ആർക്കും അവരുടെ ലൈഫിനകത്ത് സന്തോഷം എന്താണെന്നുള്ളത് പറയാൻ പറ്റുമോ? അവർ പറയുന്ന പോലെ ആയിരിക്കും ഇവരുടെ സന്തോഷം. അപ്പം ഇങ്ങനെയൊന്നും മനസ്സിലാക്കാതെ പലരും ഓരോരുത്തരുടെ ജീവിതത്തിനകത്തേക്ക് അങ്ങോട്ട് ഇടിച്ച് കയറിയിട്ട് എന്ന് പറയാം, ഇടിച്ച് കയറിയിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ ആവശ്യമില്ലാത്തടത്തല്ലേ ഇപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ആ കുട്ടിയെ എങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് വെറുതെ ഒരു കാര്യമില്ലാതെ ആ കുട്ടിയെ ഓതി കൊടുത്ത് ഓതി കൊടുത്ത് ആ കുട്ടി അത് കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്. രക്ഷിതാക്കളല്ലേ അവർ പറയണതെന്തും ചിലർ കേൾക്കാൻ തയ്യാറില്ല, ചിലരൊക്കെയാണ് ചിന്തിക്കുള്ളൂ ഇത് എൻ്റെ ജീവിതമാണ്, അച്ഛനും അമ്മയും പിന്നെ വെറുതെ പറയുന്നതല്ലേ എന്നൊക്കെ ചിലർ മാത്രമേ ചിന്തിക്കുള്ളൂ. പക്ഷേ ഇത് കുഴപ്പമാണ് കുഴപ്പമാണ് എന്നുള്ളത് എല്ലാവരും ഇങ്ങനെയാണോ ജീവിക്കണത്, നീ ഇതുപോലെ കഷ്ടപ്പെട്ട് ജീവിക്കണോ, എന്ത് കഷ്ടപ്പാടാണെന്നുള്ളത് വേറെ കാര്യം. കഷ്ടപ്പാട് ഒരു കഷ്ടപ്പാടുമില്ല, സുഖം അവരുടെ ഇഷ്ടത്തിന് സുഖമായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഈ രക്ഷിതാക്കളാണ് ഇതൊരു കഷ്ടപ്പാടാക്കി മാറ്റി എടുക്കണത്. അപ്പോൾ അത്തരം ചിന്താഗതിയൊക്കെ മാറ്റി വയ്ക്കുക. ഓരോരുത്തരും അവരവരുടെ ജീവിതം അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ എൻജോയ് ചെയ്ത് ജീവിച്ചോട്ടെ. നമ്മൾ കാണുന്നൊരു കാഴ്ചപ്പാടായിരിക്കില്ല അവരുടെ ലൈഫിനകത്ത്. ഏതൊരാളുടെയും നമ്മൾ പലരുടെ അഭിപ്രായം പറയും. ഇപ്പോൾ പുറത്തുള്ള ആൾക്കാരുടെ ആണെങ്കിൽ നമ്മൾ പറയും അവർക്ക് ഭയങ്കര എൻജോയ്മെൻറ്റാണ്, അല്ലെങ്കിൽ അവർ ഭയങ്കര സന്തോഷത്തിൽ അവർ കുറേ കാട്ടിക്കൂട്ടുന്നുണ്ട് വിചാരിച്ച് അവരുടെ ജീവിതം ഹാപ്പിയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അവർ കാട്ടിക്കൂട്ടുന്നതേ ഉണ്ടാവുള്ളൂ. വീട്ടിൽ വന്നാൽ മുട്ടനടിയായിരിക്കും, അതാരും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പുറത്ത് കാണുമ്പോൾ കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും അല്ലെങ്കിൽ കൂടെ കൊണ്ട് നടക്കലും യാത്ര ചെയ്യലും ഇതൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ വീടിനകത്ത് അവരൊരു സ്വസ്ഥമായൊരു ലൈഫാവില്ല അവർ മുന്നോട്ട് കൊണ്ടുപോകണത്. അതൊന്നും ആരും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അവർ ചിലരൊക്കെയാണ് ആരെയും അറിയിക്കാതെ ഇതൊക്കെ മൂടി പൊതിഞ്ഞ് പുറത്ത് കാണുമ്പോൾ ഭയങ്കര ലാവിഷായിട്ടും ഭയങ്കര ഹാപ്പിയായിട്ടൊക്കെ അഭിനയിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരിതൊക്കെ കാണുമ്പോൾ നമ്മ പുറമേ ഉള്ളവർ വിചാരിക്കും, ഓ ഇവർ ഭയങ്കര സന്തോഷത്തിൽ, ഇവർ ഭയങ്കര ഹാപ്പിയിൽ, ഇവർ അങ്ങനെയാണ്, ഇവർ ഇങ്ങനെയാണെന്നൊക്കെ ചിന്തിക്കും. ഈ മറ്റുള്ളവരെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ചിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് പലതും കാണിച്ചിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ ഒന്നും ലൈഫിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സന്തോഷം ഉണ്ടാവില്ല. എപ്പോഴും ഭർത്താവിനോടൊപ്പം കാണുന്ന എല്ലാവരും ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്, അല്ലെങ്കിൽ ഇവർ ഭയങ്കര സ്നേഹത്തിലാണ്, ഇവരെപ്പോഴും ഒരുമിച്ചുണ്ടാ അങ്ങനെ വിചാരിക്കുന്നതിലും ഒപ്പം ഏത് സമയത്തും ഇരുപത്തിനാല് മണിക്കൂർ ഒപ്പമുണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും അതിലൊന്നും സന്തോഷമുള്ള ആൾക്കാരുണ്ടാവില്ല. എത്രയോ വീടുകളിലുണ്ട് ഭാര്യയും ഭർത്താവും പുറമെ ഒരാളറിഞ്ഞിട്ടുണ്ടാവില്ല സന്തോഷം. അവർ പുറത്തുനിന്ന് കാണുന്നവർ വിചാരിക്കും ഭയങ്കര സന്തോഷത്തിലാണ് എന്ന്. അവർ മിണ്ടിയിട്ട് തന്നെ ദിവസങ്ങളായിട്ടുണ്ടാവും. ഭർത്താവിനൊരു ഭക്ഷണം എടുത്ത് കൊടുത്തിട്ട് പിന്നെ വർഷങ്ങളായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഭർത്താവിനോട് മര്യാദയ്ക്കൊന്ന് സംസാരിച്ചിട്ട് എത്രയോ വർഷങ്ങളായിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പുറത്തുനിന്ന് ആരെയും അറിയിക്കാതെ ഇതൊക്കെ ഉള്ളിൽ ഒതുക്കി അല്ലെങ്കിൽ മൂടി വെച്ചും കൊണ്ട് മുന്നോട്ട് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ലൈഫ് ഓരോ പോലെയാണ്. ഇത് ഒരു പ്രശ്നവുമില്ലാതെ നന്നായി പോകുന്ന ഓരോരുത്തരുടെയും ലൈഫിൽ അങ്ങോട്ട് ഇടിച്ച് കയറിയിട്ട് ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് രക്ഷിതാക്കളാണെങ്കിലും മറ്റാരാണെങ്കിലും ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള പോലെ അവരവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ. അതിൽ അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ അതാ ശരിയല്ല എന്ന് പറയാനൊന്നും നമ്മളാരുമല്ല. എന്തെങ്കിലും കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമല്ലേ അതിന് അഭിപ്രായം പറയേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും ഒന്ന് ശ്രദ്ധിക്കുക, ആവശ്യമില്ലാതെ അവനവൻ്റെ മക്കളുടെ ലൈഫിൽ കയറി ഇടപെട്ട് ഒരു സംസാര വിഷയമാക്കി മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.